സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. സ്നേഹിതരെ, കേരള സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മുമ്പിലുള്ള ഒരു അഭ്യർത്ഥനയായിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ദൃശ്യാവിഷ്കാര ചിത്രീകരണത്തിലൂടെ കടന്നു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പ് വളരെ ക്രിയാത്മകമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് എന്റെ പക്ഷം. കാരണം എറണാകുളം അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിലും അതുപോലെ തന്നെ സിറോ മലബാർ സഭയുടെ ആസ്ഥാനമായ കാക്കനാട് സെൻറ് തോമസ് മൗണ്ടിലും ഞങ്ങൾ വിശ്വാസികൾ സമാധാനപരമായി അവിടെ ഒരു സമര പ്രാർത്ഥന യജ്ഞം നടത്തുവാൻ കടന്നു ചെന്നപ്പോൾ ഈ പോലീസുകാർ വളരെ ക്രിയാത്മകമായി അവിടെ പ്രവർത്തിച്ച് ഞങ്ങളെ അവിടുന്ന് ഒഴിവാക്കാൻ ആവശ്യമായ കർമ്മപരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. സമാനമായൊരു സാഹചര്യം ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ടോ ഒരു നിസ്സംഗത ഇവിടെ പ്രകടമാകുന്നുണ്ട്. ഏതായാലും അവിടെ കുറെ ആളുകൾ കയറിയിരുന്ന് ശാപ്പാട് കഴിക്കുകയും കഞ്ഞി വയ്ക്കുകയും അതിനകം മലീമസമാക്കിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത് എന്ന് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന സഭയുടെ രൂപത അധികാരികൾ മെത്രാനടക്കമുള്ളവരെ അവിടെ കാണാനില്ല അത്രേ. ഞങ്ങളാരും അവിടെ പോയിട്ടില്ല, ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഭവനങ്ങളിലാണ്. അവിടെ ഒരുപക്ഷെ വീട്ടിൽ കിടക്കാൻ സ്ഥലമില്ലാത്തവരോ ഭക്ഷണമില്ലാത്തവരോ ഇടവപ്പള്ളിയിൽ കുർബാനയെല്ലാം അറിയാത്തവരോ ആയുള്ള ചില ലോഹധാരികളും ഒക്കെ അവിടെ ഉണ്ട് എന്ന് പറയുന്നു. ഇവരത്ര മോശക്കാരൊന്നുമല്ല എന്നാണ് പരക്കെയുള്ള ഒരാക്ഷേപം. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പിതാവിനെയും രൂപത അധികാരികളെയും കണ്ടെത്തണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഇതിനു മുൻപേ പലരും പല പിതാക്കന്മാരെയും കയ്യേറ്റം ചെയ്തിട്ടുള്ളവരും കാലുമുട്ടും തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞവരും ഒക്കെ ആ കൂട്ടത്തിലുണ്ട് എന്നാണ് അറിയാൻ കഴിയുക. പിന്നെ വേറെ പുരോഹിതൻ പണ്ടേകോ മെത്രാന്റെ വയറിന് മുട്ടുകാലുകൊണ്ട് ഇടിച്ച ആളുമുണ്ടെന്ന് കേൾക്കുന്നു. ഇവർ ഒരുപക്ഷെ ആളുകളെ അപായപ്പെടുത്താൻ പോലും മടിക്കാത്തവരാണെന്നാണ് പരക്കെ വിശ്വാസികളുടെ ഒരു ചിന്ത. അതിനാൽ ദയവായി അടിയന്തരമായി ഇടപെട്ട് ഞങ്ങളുടെ പിതാവിനെയും അവിടെയുള്ള ക്യൂരയിലെ പുരോഹിതരെയും അധികാരികളെയും കണ്ടെത്തുവാൻ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്ന് കേരള മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയാണ്. ഇവരെവിടെ പോയി ഇവരെ വല്ല അപായപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കേണ്ടതാണ്. അതിനായി അങ്ങ് എത്രയും വേഗം പ്രവർത്തിക്കും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.